കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, Vadakkanchery. Phone zero four double eight four two nine four three seven three.
Vadakkanchery saint Francis Xavier's ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബാസ്ത്യനോസിന്റെ അമ്പുതിരുനാൾ വർണ്ണാഭമായി ആഘോഷിച്ചു.
പതിനാറാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള തിരുവചനങ്ങൾ. ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല.
തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ആറിനും ഏഴ് മുപ്പതിനും വിശുദ്ധ കുർബാന നടന്നു. പത്ത് മുപ്പതിന് നടന്ന തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ലൂർദ് കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിഡ് പുലിക്കോട്ടിൽ മുഖ്യ കാർമ്മികനായി. മുപ്ലിയം കപ്പുച്ചിൻ ആശ്രമം സുപ്പീരിയർ ഫാദർ ആന്റണി തെക്കനിയത്ത് തിരുനാൾ സന്ദേശം നൽകി. ഇടവക അസിസ്റ്റന്റ് വികാരി മേജോ മങ്ങാട്ടിളയൻ സഹകാർമ്മികനായിരുന്നു. വൈകിട്ട് നാലിന് മുത്തുക്കുടകളുടെ വർണ്ണശോഭയിൽ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ഇടവക അംഗങ്ങൾ അണിനിരന്ന വർണ്ണാഭമായ തിരുനാൾ പ്രദക്ഷിണവും നടന്നു. V C V news, Vadakkanchery.